നയാഗ്ര വെള്ളച്ചാട്ടം വടക്കുകിഴക്കൻ വടക്കേ അമേരിക്കയിലെ നയാഗ്ര നദിയിലെ വെള്ളച്ചാട്ടം ഭൂഖണ്ഡത്തിലെ ഏറ്റവും പ്രശസ്തമായ കാഴ്ചകളിലൊന്നാണ്. അമേരിക്കയിലെ ഒന്റാറിയോ, കാനഡ, ന്യൂയോർക്ക് സംസ്ഥാനങ്ങൾ എന്നിവയ്ക്കിടയിലുള്ള അതിർത്തിയിലാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. നിരവധി പതിറ്റാണ്ടുകളായി ഈ വെള്ളച്ചാട്ടം മധുവിധു ആഘോഷിക്കുന്നവർക്കും വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ മുറുകെ പിടിക്കുകയോ ബാരലിൽ കയറുകയോ ചെയ്യുന്നത് പോലുള്ള സ്റ്റണ്ടുകളുടെ ആകർഷണമായിരുന്നു. എന്നിരുന്നാലും കൂടുതലായി സൈറ്റിന്റെ ആകർഷണം ഒരു ഭൗതിക പ്രതിഭാസമെന്ന നിലയിൽ അതിന്റെ സൗന്ദര്യവും അതുല്യതയും ആയിത്തീർക്കുന്നു. വെള്ളച്ചാട്ടം രണ്ട് പ്രധാന ഭാഗങ്ങളായി ഗോഡ് ദ്വീപ് വേർതിരിച്ചിരിക്കുന്നു. ഇടത്തോട് ചേർന്നുള്ള വലിയ ഡിവിഷൻ അല്ലെങ്കിൽ കനേഡിയൻ ബാങ്ക് ഹോർസ്ഷൂ വെള്ളച്ചാട്ടം അതിന്റെ ഉയരം നൂറ്റി എൺപത്തി എട്ട് അടിയാണ്. വലതുകരയോട് ചേർന്നുള്ള അമേരിക്കൻ വെള്ളച്ചാട്ടത്തിന് നൂറ്റി തൊണ്ണൂറ് അടി ഉയരവും ആയിരത്തി അറുപത് അടി കുറുകെയുമാണ്. നയാഗ്ര മലയിടുക്കിന്റെ രൂപീകരണവും വെള്ളച്ചാട്ടത്തെ ഒരു കാഴ്ചയായി പരിപാലിപ്പിക്കുന്നതും പ്രത്യേകം ഭൂമിശാസ്ത്രപരമായ സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ ഒഴുകുന്ന വെള്ളം അവശിഷ്ടങ്ങളില്ലാത്തതാണ്. മാത്രമല്ല അതിന്റെ വ്യക്തത കാഴ്ചയുടെ ഭംഗി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു മഹത്തായ പ്രകൃതി ദൃശ്യമെന്ന നിലയിൽ വെള്ളച്ചാട്ടത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഒന്റാറിയോ പ്രവിശ്യയും ന്യൂയോർക്ക് സംസ്ഥാനവും സമീപ പ്രദേശങ്ങളുടെ അവകാശം നിലനിർത്തുകയോ ഏറ്റെടുക്കുകയോ ചെയ്യുകയും അവയെ പൊതു പാർക്കുകളാക്കി മാറ്റുകയും ചെയ്തു. കനേഡിയൻ ഭാഗത്തുള്ള ക്വീൻ വിക്ടോറിയ പാർക്കിൽ നിന്നാണ് വെള്ളച്ചാട്ടത്തിന്റെ മികച്ച കാഴ്ചകൾ ലഭിക്കുന്നത്. നയാഗ്ര വെള്ളച്ചാട്ടം പകലും വൈകുന്നേരവും ആകർഷകമായ വേനൽക്കാലത്ത് സന്ദർശകരുടെ തിരക്ക് കൂടുതലാണ്. കനേഡിയൻ ഭാഗത്ത് നിന്ന് ഇരുട്ടിനു ശേഷം മണിക്കൂറുകളോളം വെള്ളച്ചാട്ടത്തിന്റെ ഇരുവശവും ഫ്ലഡ് ലൈറ്റുകൾ പ്രകാശിപ്പിക്കുന്നു. നയാഗ്ര വെള്ളച്ചാട്ടത്തിലെ ഏറ്റവും പഴക്കമേറിയതും അറിയപ്പെടുന്നതുമായ വിനോദസഞ്ചാര കേന്ദ്രം Maid of the Mist boat cruise ആണ്. ഇത് പുരാതന ഓങ്കിയാര ഇന്ത്യൻ പുരാണ കഥാപാത്രത്തിന്റെ പേരിലാണ്. നയാഗ്ര വെള്ളച്ചാട്ടമായി മാറിയ സവിശേഷതകൾ ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് വിസ്കോൺസിൻ ഹിമാനികൾ സൃഷ്ടിച്ചതാണ്. മഞ്ഞുപാളികളുടെ പിൻവാങ്ങൽ വലിയ അളവിലുള്ള ഉരുകിയ വെള്ളം ഹിമാനികൾ കൊത്തിയെടുത്ത തടങ്ങളിൽ നിറഞ്ഞു. അങ്ങനെ വലിയ തടാകങ്ങൾ സൃഷ്ടിച്ചു. ഇന്നത്തെ വെല്ലാൻഡ് കനാലിന്റെ ഏകദേശ സ്ഥലത്ത് ഒരു പഴയ താഴ്വര ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. സെന്റ് ഡേവിഡ്സ് ബറീഡ് ഗോർജ് ഹിമാനികളുടെ ഒഴുക്കിനാൽ കുഴിച്ചിട്ടതാണ്. ഐസ് ഉരുകിയപ്പോൾ മുകളിലെ ഗ്രേറ്റ് തടാകങ്ങൾ നയാഗ്ര നദിയിലേക്ക് ഒഴിഞ്ഞു. നയാഗ്ര എസ്കാർപ്മെന്റിന് കുറുകെ പുനർക്രമീകരിച്ച ഭൂപ്രകൃതിയെ പിന്തുടർന്നു. കാലക്രമേണ നദി വടക്കോട്ട് അഭിമുഖമായുള്ള പാറക്കെട്ടിലൂടെ അല്ലെങ്കിൽ ക്യൂസ്റ്റയിലൂടെ ഒരു തോട് മുറിച്ചു. മൂന്ന് പ്രധാന ശിലാരൂപങ്ങളുടെ പ്രതിപ്രവർത്തനം കാരണം പാറക്കെട്ടുകൾ തുല്യമായി ദ്രവിച്ചില്ല. കാപ്രോക്ക് രൂപീകരണം കട്ടിയുള്ളതും മണ്ണൊലിപ്പ് പ്രതിരോധശേഷിയുള്ളതുമായ ചുണ്ണാമ്പുകല്ലും ലോക്ക്പോർട്ട് രൂപീകരണത്തിന്റെ ഡോളമൈറ്റും ചേർന്നതാണ്. ഏകദേശം പതിനായിരത്തി തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് നയാഗ്ര വെള്ളച്ചാട്ടം ഇന്നത്തെ ക്വീൻസ്റ്റൺ, ഒന്റാറിയോ, ന്യൂയോർക്കിലെ ലെവിസ്റ്റൺ എന്നിവയ്ക്കിടയിലായിരുന്നു. എന്നാൽ മണ്ണൊലിപ്പ് വെള്ളച്ചാട്ടം ഏകദേശം പത്ത് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ തെക്കോട്ട് പിൻവാങ്ങാൻ കാരണമായി. ഒരു ചെറിയ കമാനത്തിൽ നിന്ന് വി ആകൃതിയിലേക്ക് പരിണമിച്ച് മണ്ണൊലിപ്പ് പ്രക്രിയയിലൂടെ ഹോഴ്സ്ഷൂ വെള്ളച്ചാട്ടത്തിന്റെ ആകൃതി മാറി. വെള്ളച്ചാട്ടത്തിന്റെ നിലവിലെ സ്ഥാനത്ത് നിന്ന് മുകളിലേക്ക് ആട് ദ്വീപ് നയാഗ്ര നദിയുടെ ഗതി വിഭജിക്കുന്നു. അതിന്റെ ഫലമായി അമേരിക്കയിൽ നിന്ന് പടിഞ്ഞാറ് ഹോഴ്സ്ഷൂ വെള്ളച്ചാട്ടവും കിഴക്ക് ബ്രൈഡൽ വെയിൽ വെള്ളച്ചാട്ടവും വേർതിരിക്കപ്പെടുന്നു.
നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ചരിത്രം പറയുന്നത് നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ യൂറോപ്യൻ ദൃക്സാക്ഷി വിവരണം ആദ്യമായി പ്രചരിപ്പിച്ചതായി പല കണക്കുകളും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഫ്രഞ്ചുകാരനായ സാമുവൽ ഡി ചാപ്ലൈൻ ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഇന്നത്തെ കാനഡയുടെ പര്യവേഷണ വേളയിൽ ഈ പ്രദേശം സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ അംഗങ്ങൾ അദ്ദേഹത്തിന്റെ ജേണലുകളിൽ വിവരിച്ച മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ അദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്തു. വെള്ളച്ചാട്ടത്തിന്റെ ആദ്യ വിവരണം Belgian missionary Father Louis Hennepin ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴിൽ പര്യവേഷകനായ Rene Robert Cavelier, Sieur de La Salle എന്നിവരോടൊത്ത് യാത്ര ചെയ്തു. അങ്ങനെ വെള്ളച്ചാട്ടം യൂറോപ്യന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഫിൻലാൻഡ് സ്വീഡിഷ് പ്രകൃതിശാസ്ത്രജ്ഞനായ പെഹർ കൽ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഈ പ്രദേശം പര്യവേഷണം ചെയ്തു. വെള്ളച്ചാട്ടത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ശാസ്ത്രീയ വിവരണത്തിന് അദ്ദേഹം അർഹനായി. പത്തൊൻപതാം നൂറ്റാണ്ടിൽ വിനോദസഞ്ചാരം ജനപ്രിയമായി തീർന്നു. നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ഇത് പ്രദേശത്തിന്റെ പ്രധാന വ്യവസായമായിരുന്നു. തെയോഡോസിയ ബർ ആൽസ്റ്റണും അവരുടെ ഭർത്താവ് ജോസഫ് ആൽസ്റ്റണും ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ അവിടെ ഹണിമൂൺ പോയതായി രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ ദമ്പതികളായിരുന്നു. വെള്ളച്ചാട്ടത്തിന്റെ പൊതുപരിസരത്ത് നയാഗ്ര നദിക്ക് കുറുകെ നിരവധി പാലങ്ങളുണ്ട്. ആദ്യത്തേത് ചുഴിയിൽ നിന്ന് വളരെ അകലെയല്ല, തോട്ടിന് മുകളിലുള്ള ഒരു തൂക്കുപാലമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ജൂലൈയിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുകയും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വരെ ഉപയോഗത്തിൽ തുടരുകയും ചെയ്തു. അപ്പർ ഹാൾസ് ഏരിയയിലെ രണ്ടാമത്തെ പാലം രണ്ട് ലെവലുകളോ ഡെക്കുകളോ ഉപയോഗിച്ച് കമ്മീഷൻ ചെയ്തു, ഒന്ന് ഗ്രേറ്റ് വെസ്റ്റേൺ റെയിൽവേയുടെ ഉപയോഗത്തിനായി. ഈ നയാഗ്ര വെള്ളച്ചാട്ടം തൂക്കുപാലം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ തുറന്നു. കാനഡയിലേക്ക് ഒളിച്ചോടിയ അടിമകളെ കൊണ്ടുപോകാൻ ഭൂഗർഭ റെയിൽവേയിലെ കണ്ടക്ടർമാർ ഇത് ഉപയോഗിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ Grand Trunk Railway Great Western Company സ്വാംശീകരിച്ച ശേഷം രണ്ടാമത്തെ ഡെക്കിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളുടെ അവസാനത്തിലും പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലും ഘടനാപരമായ കാര്യമായ മെച്ചപ്പെടുത്തലുകൾ നടത്തി. ഈ പാലം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെ ഉപയോഗത്തിലുണ്ടായിരുന്നു. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തുറന്നിരിക്കുന്ന നയാഗ്ര വെള്ളച്ചാട്ടം സ്റ്റേറ്റ് പാർക്ക് ലോകത്തിലെ പ്രകൃതിദത്തമായ ഒരു അത്ഭുതം എന്ന ഖ്യാതി നിലനിർത്തുന്നു. അമേരിക്കയിലെ ഏറ്റവും പഴക്കം ചെന്ന സ്റ്റേറ്റ് പാർക്ക് അവിശ്വസനീയമായ കാഴ്ചകളോടെ സാഹസികത നിറഞ്ഞതും കുടുംബ സൗഹൃദമായ അനുഭവം നൽകുന്നു. നയാഗ്ര വെള്ളച്ചാട്ടത്തിന് ഈർപ്പമുള്ള ഭൂഖണ്ഡാന്തര കാലാവസ്ഥയുണ്ട്. തണുത്തതും മഞ്ഞുവീഴ്ചയുള്ളതുമായ ശൈത്യകാലവും വളരെ ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ വേനൽക്കാലമാണ് നഗരം അനുഭവിക്കുന്നത്. എല്ലാ സീസണുകളിലും മഴ മിതമായും സ്ഥിരതയുള്ളതുമാണ്. മഞ്ഞുകാലത്ത് മഞ്ഞിന് തുല്യമോ അതിലധികമോ വീഴുന്നു. യു എസിലെ മിക്ക നഗരങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നഗരത്തിന് ശരാശരി ശൈത്യകാലത്തേക്കാൾ മഞ്ഞുവീഴ്ചയുണ്ട്. എന്നിരുന്നാലും അടുത്തുള്ള ബഫല്ലോ, റോച്ചസ്റ്റർ എന്നിവയുൾപ്പെടെ അപ്സ്റ്റേറ്റ് ന്യൂയോർക്കിലെ മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് കുറവാണ്.